ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലത്തിലെ ആറാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 26 മുതൽ 16-ാം അധ്യായം 4-ാം വാക്യം വരെ. നമ്മളിവിടെ 15-ാം അധ്യായത്തിൽ 26-ാം വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: ഞാൻ പിതാവിന്റെ അടുത്തു നിന്നും അയക്കുന്ന ആശ്വാസകൻ പിതാവിൽ നിന്നും പുറപ്പെടുന്ന ആ സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകും. അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകും. എന്നിട്ട് ആ സാക്ഷ്യം നിങ്ങൾ സ്വീകരിച്ചിട്ട് നിങ്ങളുടെ സാക്ഷ്യമാക്കി മാറ്റുമെന്ന് പറയുകയാണ്. ആരംഭം മുതലേ എന്നോട് കൂടെയുള്ളവരായിരുന്നതുകൊണ്ട് നിങ്ങളും സാക്ഷ്യം നൽകും. തിരുസഭയുടെ ആ ഒരു തിരുസഭ ഈശോയോടൊപ്പം ആരംഭം മുതലേ ഉണ്ട്, അതിപ്പോഴും ഉണ്ട്. അതാണ് ആ തിരുസഭയിൽ അംഗമായിരിക്കുന്നവർക്കെല്ലാം ഇത് ബാധകമാണ്. പരിശുദ്ധാത്മാവ് നൽകുന്ന സാക്ഷ്യം നമ്മളിലൂടെ തിരുസഭയിലെ ഓരോ അംഗങ്ങളിലൂടെയും പ്രഘോഷിക്കപ്പെടണം, അല്ലെങ്കിൽ ആ സാക്ഷ്യമായി മാറണം. ഇതാണ് ഓർപ്പിക്കുന്നത്. ഇത് യോഹന്നാൻ സുവിശേഷം 15-ാം അധ്യായത്തിലെ 26-ാം വാക്യമാണ്. പരിശുദ്ധാത്മാവെന്ന ആശ്വാസകൻ, ആ സഹായകൻ വരുമ്പോ സാക്ഷ്യം സാധ്യമാകും. ഇത് കുറച്ചുകൂടി വ്യക്തമാകണമെന്നുണ്ടെങ്കിൽ തൊട്ട് മുമ്പുള്ള അധ്യായത്തിന് 26-ാം വാക്യത്തിലേക്ക് പോകണം. ഇത് 15-ാം അധ്യായത്തിൽ 26-ാം വാക്യമാണ്. 14-ാം അധ്യായത്തിൽ 26-ാം വാക്യത്തിലേക്ക് പോകുമ്പോൾ എങ്ങനെയാണ് ഈ സാക്ഷ്യം സാധ്യമാകുന്നതെന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ആ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന ആശ്വാസകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളവയെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. പഠിപ്പിക്കുകയും അനുസ്മരിപ്പിക്കുകയും ചെയ്യും. പാരാക്ലേത്തോസ് എന്ന വാക്കിന്റെ അർത്ഥം യഥാർത്ഥത്തിൽ ആ ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം അടുത്തേക്ക് വിളിക്കപ്പെട്ടവൻ എന്നാണ്. അടുത്തേക്ക് വിളിക്കപ്പെട്ടവൻ, അടുത്ത് വന്നു നിന്ന് സഹായിക്കുന്നവൻ. എങ്ങനെ സഹായിക്കുന്നു എന്ന് ചോദിച്ചാൽ പഠിപ്പിക്കുകയും ഓർപ്പിക്കുകയും ചെയ്തുകൊണ്ട് സഹായിക്കുന്നവൻ. എന്തിനു സഹായിക്കുന്നു എന്ന് ചോദിച്ചാൽ സാക്ഷ്യം വഹിക്കാൻ സഹായിക്കുന്നവൻ. ഇതാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയും. പരിശുദ്ധാത്മാവ് അടുത്തേക്ക് വിളിക്കപ്പെട്ടവനാണ്, നമ്മളുടെ സഹായകനാണ്, ആശ്വാസകനാണ്. എങ്ങനെ സഹായിക്കുന്നു എന്ന് ചോദിച്ചാൽ പഠിപ്പിക്കും, അത് കൃത്യസമയത്ത് ഓർമ്മിപ്പിക്കും. എന്തിനെന്നോ സാക്ഷ്യം വഹിക്കാനായി. ഇതാണ് പരിശുദ്ധാത്മാവ്. നമ്മളിങ്ങനെ ഈ സുവിശേഷ ഭാഗത്ത് നിന്ന് പരിശുദ്ധാത്മാവിനെ വായിക്കുകയാണ്. ഈ 15-ാം അധ്യായത്തിൽ 26-ാം വാക്യം സാക്ഷ്യം നൽകാൻ സഹായിക്കുന്നു എന്ന് പറയുമ്പോൾ തൊട്ട് മുമ്പുള്ള അധ്യായത്തിൽ 26-ാം വാക്യത്തിലേക്ക് ചെല്ലുമ്പോൾ എങ്ങനെ സാക്ഷ്യം നൽകാൻ സഹായിക്കുന്നു എന്നുള്ളത് ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്. നമുക്കിങ്ങനെ കൃത്യം ആ ഒരു സംഖ്യകൾ കൊണ്ട് തന്നെ 14-ാം അധ്യായത്തിൽ 26-ാം വാക്യം 15-ാം അധ്യായത്തിൽ 26-ാം വാക്യം കൊണ്ട് നമുക്കത് വ്യക്തമാണ്. ഇത് കുറച്ചുകൂടി വ്യക്തമായിട്ട് നമുക്ക് ലൂക്കായുടെ സുവിശേഷത്തിൽ ക്ലേശങ്ങളുടെ ആരംഭം എന്ന തലക്കെട്ടോടു കൂടി 7 തൊട്ടുള്ള 21-ാം അധ്യായത്തിൽ 7 തൊട്ടുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ 13-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾക്കിത് സാക്ഷി നൽകാനുള്ള അവസരമായിരിക്കും. എന്ത് ഉത്തരം പറയണമെന്ന് നേരത്തെ ആലോചിക്കേണ്ടതില്ലെന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ. എന്തെന്നാൽ നിങ്ങളുടെ എതിരാളികൾക്കാർക്കും ചെറുത്തു നിൽക്കുവാനോ എതിർക്കുവാനോ കഴിയാത്ത വാക്ചാതുര്യവും ജ്ഞാനവും നിങ്ങൾക്ക് ഞാൻ തരും. ഒന്നും നേരത്തെ ആലോചിച്ചു കൂട്ടണ്ട, ഒന്നും നേരത്തെ ആലോചിച്ചു കൂട്ടണ്ട. ഓർമ്മിപ്പിക്കാൻ ഒരു സഹായം നിങ്ങൾക്കുണ്ട്. ഒന്നും നേരത്തെ കൂട്ടി ആലോചിച്ചുറപ്പിച്ചൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. അത് ഈ കള്ളന്മാർക്ക് പറഞ്ഞിട്ടുള്ള പണിയാണ്. ഈ കള്ളത്തരം കാണിക്കുന്ന ഒരാളാണ് നേരത്തെ കൂട്ടി ആലോചിച്ചുറപ്പിച്ചൊക്കെ ഒരു ഉത്തരം തയ്യാറാക്കിക്കൊണ്ട് നിൽക്കുന്നത്.
പക്ഷേ പരിശുദ്ധാത്മാവിന്റെ സഹായത്തിൽ മുമ്പോട്ട് പോകുന്ന ഒരാൾക്ക് നേരത്തെ കൂട്ടി ഒന്നും ആലോചിച്ചുറപ്പിക്കേണ്ട ആവശ്യമില്ല. ഈശോ പറയുകയാണ്, നിങ്ങളെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുവാനും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കൃത്യസമയത്ത് ഹൗറ ആ സമയത്ത് ഓർമ്മിപ്പിക്കുവാനും പരിശുദ്ധാത്മാവെന്ന സഹായം നിങ്ങളോടൊപ്പം ഉണ്ട്. നമ്മൾ ഈ പരീക്ഷയെക്കുറിച്ചൊക്കെ പറയുന്നൊരു കാര്യം ഇത് തന്നെയാണ്. പഠിക്കുക, ഓർക്കുക, ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിലേ പരീക്ഷയിൽ വിജയിക്കാൻ സാധിക്കത്തുള്ളൂ. പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്ന ഏറ്റവും മനോഹരമായ പാഠം ഇതാ. സുവിശേഷത്തിൽ എനിക്ക് എൻ്റെ ബോധ്യത്തിൽ പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്ന ഏറ്റവും മനോഹരമായ ഭാഗം. അതുകൊണ്ട് നമ്മൾ ഈ പരീക്ഷയ്ക്ക് പോകുമ്പോൾ കുഞ്ഞുങ്ങളോട് പറയും, പ്രാർത്ഥിച്ചിട്ട് പോകാൻ പറയും. കാര്യം ഈ പരീക്ഷയ്ക്ക് പോകുമ്പോഴത്തേക്ക് കൃത്യമായി പഠിച്ചിട്ടുണ്ടാവണം. ഈ പഠിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് കൃത്യം ചോദിക്കുന്ന ചോദ്യത്തിനൊത്ത മറുപടി കൃത്യമായ അളവിൽ നമുക്ക് പ്രസന്റ് ചെയ്യാൻ പറ്റണം, ഓർത്ത് പ്രസന്റ് ചെയ്യാൻ പറ്റണം, ഓർമ്മ വേണം. അപ്പം പഠിക്കുകയും പഠിപ്പിക്കുകയും ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്ന ആളാണ് പരിശുദ്ധാത്മാവ്, the real master, യഥാർത്ഥ ഗുരു എന്ന രീതിയിൽ പരിശുദ്ധാത്മാവിനെ നമുക്ക് എടുക്കാൻ സാധിക്കും. ഈശോ എന്ന ഗുരുവിനെ ഒരു തരുന്ന സഹായകനായ മറ്റൊരു ഗുരു പരിശുദ്ധാത്മാവ്. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. എന്തിനാണിതെന്ന് ചോദിച്ചാൽ ജീവിത പരീക്ഷകളുടെ നടുവിൽ ക്രിസ്തുവിന് സാക്ഷ്യം നൽകുന്ന ഒരാളായി മാറാൻ ക്രിസ്തു നേരത്തെ കൂട്ടി പഠിപ്പിച്ച കാര്യങ്ങളെ കൃത്യസമയത്ത് ഓർക്കാൻ സാധിക്കുക, ഇതാണ് വ്യാഖ്യാനം. നമ്മളിങ്ങനെ ബൈബിൾ എടുത്ത് ഈ ഒരു ഭാഗം വ്യാഖ്യാനിച്ചു പറയുന്നതിനെയല്ല, മറിച്ച് പണ്ടെപ്പോഴൊക്കെയോ നമ്മൾ വായിക്കുകയും കേൾക്കുകയും ചെയ്ത വചനമൊക്കെ ഒരു ജീവിതത്തിന്റെ കൃത്യമായ പ്രതിസന്ധിയുടെ ഘട്ടത്തിലെത്തുമ്പോൾ ഉപയോഗിക്കാൻ സാധിക്കുന്നതിനെയാണ് യഥാർത്ഥ വ്യാഖ്യാനം എന്ന് പറയുന്നത്. Interpret the gospel in the real, ആ ഒരു റിയൽ സിറ്റുവേഷൻ, കൃത്യമായ സാഹചര്യത്തിൽ ക്രിസ്തുവിൻ്റെ വചനത്തെ എങ്ങനെ ഉപയോഗിക്കാൻ സാധിക്കുന്നു, അതിനെയാണ് വ്യാഖ്യാനം എന്ന് പറയുന്നത്. നമ്മൾ ഹെർമെന്യൂട്ടിക്സ്, വ്യാഖ്യാന ശാസ്ത്രം എന്നൊക്കെ പറയുന്നൊരു സംഭവ യഥാർത്ഥത്തിൽ വചനം വായിക്കുന്നു, അതിൻ്റെ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് പഠിക്കുന്നു, സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് പഠിക്കുന്നു, ഈശോ അന്ന് എന്തിനാണ് ഇത് പറയുന്നതെന്ന് നമ്മൾ ചിന്തിക്കുന്നു, ഇന്ന് അതിൻ്റെ റെലവൻസിനെ കുറിച്ച് ചിന്തിക്കുന്നു, ഇപ്പൊ ഇത് എൻ്റെ ജീവിതത്തിൽ അതിൻ്റെ പ്രസക്തിയെക്കുറിച്ച് പറയുന്നു. ഇതൊക്കെയാണ് നമ്മളിങ്ങനെ വ്യാഖ്യാനത്തിൽ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ. പക്ഷേ അത് ഒരു സയന്റിഫിക് ആയൊരു വ്യാഖ്യാനമാണ്, ഒരു സയന്റിഫിക് ഇന്റർപ്രിട്ടേഷനാണ്. പക്ഷെ ഒരു വളരെ സ്പിരിച്വൽ ഇന്റർപ്രിട്ടേഷൻ അല്ലെങ്കിൽ പേഴ്സണൽ ഇന്റർപ്രിട്ടേഷൻ എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് സഹായിക്കുമ്പോൾ എൻ്റെ ഒരു സിറ്റിസൺ ലേബർ എന്നൊക്കെ പറയും, ലൈഫ് സിറ്റുവേഷനിൽ എൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ ഞാനിങ്ങനെ നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പറഞ്ഞു തരിക, ദാ ഈ വചനമാണ് നിന്നെ സഹായിക്കാൻ പോകുന്നത്, ഇത് ഈശോ പറഞ്ഞിട്ടുള്ളത് നീ ഓർക്കുന്നില്ലേ, ഇവിടെ നീ പ്രവർത്തിക്കുക, നിനക്ക് ചെയ്യാനുള്ള കാര്യം ഇതാണ്, നിനക്ക് പറയാനുള്ള കാര്യം ഇതാണ് എന്ന് പറഞ്ഞു തരുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ എന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവ് അതിനെ സ്വീകരിച്ച് കഴിയുമ്പോഴത്തേക്ക് ദൈവത്തിന്റെ പോരാളിയായി, പരിശുദ്ധാത്മാവിന്റെ പോരാളിയായിട്ട് ഒരാൾ മാറുന്നു. സൈഡ് ലെവലിൽ സ്വീകരിക്കുമ്പോൾ നമ്മൾ പറയുന്നുണ്ടല്ലോ, ഈ യഥാർത്ഥത്തിൽ ആ ഒരു കുദാശ സ്വീകരിച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ മുമ്പോട്ട് പോകുമ്പോൾ ഈ ഒരു കാര്യത്തിനാണ് നമ്മുടെ ജീവിതത്തിൽ പ്രയോറിറ്റി ഉണ്ടായിരിക്കേണ്ടത്. പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈശോ പഠിപ്പിച്ചതായിട്ട് നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ വചനപ്രഘോഷണം കേട്ടിട്ടുണ്ട്, കുറേ വചനം വായിച്ചിട്ടുണ്ട്.
നമ്മളിങ്ങനെ ദൈവശാസ്ത്ര ക്ലാസ്സുകളിൽ പങ്കെടുത്തിട്ടുണ്ടാകും. എന്തോ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഇഷ്ടംപോലെ വചനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്ന് രാവിലെ വായിച്ച വചനഭാഗം പോലും ഉണ്ട്. പക്ഷേ ഇത് ജീവിതത്തിൽ ഉപകരിക്കണോ? പരിശുദ്ധാത്മാവെന്ന് പറയപ്പെടുന്ന സഹായം നമ്മളെ ഓർമ്മിപ്പിച്ചാൽ മാത്രമേ പറ്റത്തുള്ളൂ. 16-ാം അധ്യായത്തിലെ 4-ാമത്തെ വരിയോടുകൂടിയാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം അവസാനിക്കുന്നത്. ആ വരി കൂടി നമുക്ക് വായിക്കാം. ആ വരി ഇങ്ങനെയാണ്: അവരുടെ സമയം വരുമ്പോൾ ഇവ ഞാൻ പറഞ്ഞിരുന്നുവെന്ന് നിങ്ങൾ ഓർമ്മിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. ഇത് ഓർക്കണം എന്നുള്ളത് വളരെ ഈശോ ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഓർക്കുക, ഓർമ്മ എന്ന് പറയുന്നത് ഈശോ വളരെ സീരിയസ് ആയിട്ടൊരു കാര്യം. ഈ വചനത്തെ സംബന്ധിക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, കൂദാശയെ സംബന്ധിക്കുന്ന കാര്യത്തിൽ ഓർക്കുക എന്ന് പറയുന്നത് വളരെ കാര്യമായിട്ട് പറയുന്നുണ്ട്. Do this in memory of me, ഇതിന്റെ ഓർമ്മയ്ക്കായി ചെയ്യുമെന്ന് അന്ത്യത്താഴ സമയത്ത് ഈശോ പറയുന്നുണ്ട്. അപ്പോൾ ഓർമ്മ ഉണ്ടായിരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്പിരിച്വാലിറ്റിയിൽ. ആ ഓർമ്മ നമുക്ക് നൽകുന്ന ആൾ ആരെന്ന് ചോദിച്ചാൽ അത് പരിശുദ്ധാത്മാവാണ് താനും. പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മപ്പെടുത്തും. ആ ഓർമ്മയോടുകൂടി ജീവിക്കുക എന്ന് പറയപ്പെടുന്ന, ഈ സ്മരണയോടുകൂടി ജീവിക്കുക എന്ന് പറയപ്പെടുന്ന ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് സ്പിരിച്വാലിറ്റിയിൽ. നമ്മൾ മുമ്പൊരിക്കൽ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ളതാണ്. ഏതൊരു കാര്യത്തിലും, ഏതൊരു വാഗ്ദാനങ്ങളും, ഏതൊരു വ്രതത്തിലും, ഏതൊരു നമ്മുടെ ജീവിത ശൈലിയിലുമൊക്കെ ഈ ഓർമ്മ വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് മുൻപേ കണ്ടിട്ടുള്ള കാര്യമാണ്. അവിടെയാണ് ഈ പരിശുദ്ധാത്മാവിന്റെ ഇടപെടൽ നമ്മൾ നോക്കേണ്ടത്. പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിക്കും. ജീവിതത്തിലെ വചന വ്യാഖ്യാനം, വചനം ജീവിതത്തിൽ വ്യാഖ്യാനിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. ആ സഹായകനെ പരിശുദ്ധാത്മാവ് നമ്മുടെ അടുത്ത് വന്ന് ഈ വചനമാണ് ഈ സിറ്റുവേഷനിൽ അത് നീ ഇങ്ങനെയാണ് ഇപ്പോൾ അപ്ലൈ ചെയ്യേണ്ടത് എന്ന് നമ്മൾ ഓർപ്പിക്കുകയാണ്. അപ്പോൾ പരിശുദ്ധാത്മാവ് എന്ന സഹായകൻ നമ്മളോടൊപ്പം ഇല്ല, നമ്മൾ പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിക്കുന്നില്ല, പരിശുദ്ധാത്മാവിനെ കൂട്ടുപിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പരിപാടി നമ്മുടെ ജീവിതത്തിൽ നടക്കത്തില്ല. നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുതയാണ്. അപ്പോൾ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ സഹായം ചോദിച്ചുകൊണ്ട് ഇങ്ങനെ കൃത്യസമയത്ത് ക്രിസ്തു പറഞ്ഞ പോലെ കൃത്യമായ വചനത്തെ ഓർത്തെടുക്കുവാനും അത് പ്രയോഗിക്കുവാനുമുള്ള കൃപ നമുക്ക് തരണമെന്ന് പറയാം, പ്രാർത്ഥിക്കാം. അതാണ് ഈ ജീവിതത്തിലെ വചന വ്യാഖ്യാനം. അത് നമ്മളിൽ സാധ്യമാകട്ടെ.